ഗെയ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും വാഹനം ഓടിക്കുന്ന ആളുകളല്ലേ? അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് ഏഹ്, എന്താണ് പറയുന്നത്, ഈ മൃഗങ്ങളും ജീവജാലങ്ങളും ജീവികളും ഒക്കെ ഈ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന അവരെയും കൂടി ഒന്ന് പരിഗണിക്കണം കേട്ടോ. നമ്മൾ മനുഷ്യന്മാരെ മാത്രം വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ കേസാകും, അല്ലെങ്കിൽ അവരുടെ ജീവൻ നഷ്ടപ്പെടും എന്ന് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഒരു ഇൻസിഡന്റിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയ സമയത്ത് ഈ ഈ എന്താണ് പറയുന്നത്, ശിവരാത്രി ശിവരാത്രിയുടെ അന്ന് സമയത്ത് ഞങ്ങളുടെ അവിടുത്തെ ഒരു അമ്പലത്തിൽ ഘോഷയാത്രകളും പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അത് കാണാൻ വേണ്ടി വൈകിട്ട് പോകുന്നതിന് വേണ്ടി ഞാൻ ബൈക്കുമായിട്ട് ഇറങ്ങി. ബൈക്കുമായിട്ട് ഇറങ്ങിയ സമയത്ത് ഞങ്ങളുടെ പട്ടീനെ അഴിച്ചു വിട്ടിരിക്കുന്ന സമയമായിരുന്നു. അതായത് കഴിക്കാനും കുടിക്കാനൊക്കെ നമ്മൾ കൂട്ടി നിറക്കില്ല. ആ സമയത്ത് ഇവൻ എൻ്റെ കൂടെ വന്ന് കുറേ ദൂരം ഇങ്ങ് ഓടിപ്പോന്നു. ഒരു അര കിലോമീറ്ററോളം ഓടി ഞങ്ങളുടെ പുറകെ വന്നു. അപ്പം ഞാൻ അതിനെ തിരിച്ച് വീട്ടിലോട്ട് വിടാൻ വേണ്ടി ബൈക്ക് തിരിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നപ്പം എൻ്റെ പുറകെ ഓടി വരുന്നുണ്ടായിരുന്നു പുള്ളിക്കാരി. അപ്പം എന്താണ് പറയുന്നത്, അപ്പം ഞങ്ങളുടെ ഓപ്പോസിറ്റ് വന്നൊരു വണ്ടി ഈ വന്ന് ഇതിനിട്ട് ഇടിക്കുകയും അതിൻ്റെ കാലിനകത്ത് വലിയൊരു മുറിവുണ്ടാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വണ്ടി ഇടിച്ച സമയത്ത് പട്ടി വല്ലാതെ ക- ഭയങ്കര രീതിയിൽ കര കരഞ്ഞ് ബഹളം വെച്ച സമയത്ത് ഇവന്മാർ വണ്ടി നിർത്തി കുറച്ചു നേരം പതുക്കെ സ്ലോ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനോർത്ത് അവർ ഇറങ്ങി വരുമായിരിക്കും അതെ. ഞങ്ങളെല്ലാം ഓടി പട്ടി എടുക്കലോടി ചെന്നപ്പോൾ ഇവർ വണ്ടിയായിട്ട് വിട്ടങ്ങ് പോയി. അപ്പോൾ എൻ്റെ ഉണ്ടായിരുന്ന വിക്ടറാണ്. ഞാൻ വിക്ടറിന് കുറച്ച് ദൂരം പുറകെ ചേസ് ചെയ്ത് പോയാൽ ആരാന്നറിയണ്ട ഇത് എന്ത് പരിപാടിക്ക് കാണിക്കുന്നത്. ഒരാ ഒരു പട്ടീനെ ഇടിച്ചിട്ടച്ച് എന്തെങ്കിലും പറ്റിയോന്ന് പോലും ചോദിക്കാതെ അവർ വിട്ടു പോയത് വല്ലാത്തൊരു ഏഹ്, എന്താണ് പറയുന്നത്, ഏഹ്, എനിക്കങ്ങോട്ട് അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഏഹ്, മൃഗമല്ലേ, അതിന് വേദന ഉണ്ടാകും. വലിയൊരു സ്റ്റിച്ചാണ് കേട്ടോ. അപ്പം ഒരിക്കലും അങ്ങനെ ആരും ചെയ്യരുത്. ഞങ്ങൾ പിന്നെ അതിനെ കൊണ്ടുപോയി ഏഹ്, ആ അത് വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഇവിടെ ഉള്ള മൃഗാശുപത്രി എന്നൊക്കെ പറഞ്ഞാൽ വൻ തോൽവികളാണ് കേട്ടോ. എനിക്ക് അതും കൂടി പറയാനുണ്ട്. ഞാനിപ്പം ഏഹ്, മാടപ്പള്ളിയിലാണ് ആദ്യമായി മൃഗാശുപത്രിയിൽ പട്ടിനെ കൊണ്ടുപോയത്. അവര് ആ മുറിവ് ഒന്ന് നോക്കുക പോലും ചെയ്യാതെ, എന്ത് പറ്റിയതാന്ന് പോലും ചോ ചോദിക്കാതെ ഡോക്ടർ ഒരു ഗ്ലൗസ് ഇട്ടുകൊണ്ട് വന്നിട്ട് ഏതാണ്ട് ഒരു മരുന്നും എടുത്ത് ഒഴിച്ച് കെട്ടി അങ്ങ് വിട്ട്. ഇതുപോലെ ചൂടത്ത് ഇത്രയും ചൂട് പഴുത്ത് നിൽക്കുന്ന ഈ കാലാവസ്ഥയിൽ അതിൻ്റെ ആ രോമമുള്ള ഭാഗം ഒന്ന് കൃത്യമായിട്ട് അവർ നോക്കാനോ അല്ലെങ്കിൽ അത് എന്ത് പറ്റിയതാണെന്ന് ചോദിക്കാനോ, വലിയൊരു ഒരു പത്ത് പന്ത്രണ്ട് സ്റ്റിച്ചുണ്ട് ആ പട്ടിക്ക് ഓൾറെഡി ആ കാലിന്. ആ മുറിവ് ചുമ്മാതെ ഒരു ഏതാണ്ട് മരുന്നെടുത്ത് ഒഴിച്ചേച്ച് അത് ഏഹ്, ഒരു ഏഹ്, എന്താണ് പറയുന്നത്, ഒരു ബാൻഡേജ് പോലത്തെ സാധനം ഇട്ട് ചുറ്റിയിട്ട് വിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഗുരു ഗുരു രണ്ട് കൂട്ടം ഗുളിക എഴുതി തന്നിട്ട് പറഞ്ഞു അതും കറക്റ്റായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ്. ഞാനപ്പോൾ അമ്മ അമ്മയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ് ഇതുമായിട്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമാകും. കാരണം ഇത് ഇൻഫെക്ഷൻ ആകും. ഒന്നാമത് നല്ല ചൂട് ചൂടുള്ള കാലാവസ്ഥ, മാത്രമല്ല നല്ല രോമമുള്ള പട്ടിയാണ്. ഇതിനെ കൊണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പണിയാവുമെന്ന് ഉറപ്പുള്ള കാരണം ഞാൻ അവിടുന്ന് നേരെ നമുക്കൊരു കാര്യം ചെയ്യും, ചങ്ങനാശ്ശേരിക്ക് പോകാം. ചങ്ങനാശ്ശേരി ആകുമ്പോൾ ടൗൺ ആയതുകൊണ്ട് അത്യാവശ്യം ഡോക്ടറും കാര്യങ്ങളും ഒക്കെ അവിടെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കുന്ന രീതിയിൽ ഞങ്ങൾ ആ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി അവിടെ നേരെ ചങ്ങനാശ്ശേരി ചെന്നു.
അവിടെ ചെന്നപ്പോൾ അവിടുത്തേക്കാളും തോൽവി. ഉള്ള കാര്യം പറയാലോ, ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവിടെ വൻ തോൽവി. അവർ പറഞ്ഞു ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല മോനെ, അവിടെ ജോലി ചെയ്യുന്നവർ തന്നെ പറഞ്ഞത് ഇവിടുത്തെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ശരിയാവത്തില്ല, അതുകൊണ്ട് നിങ്ങൾ നേരെ കോട്ടയത്ത് പോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ കോട്ടയത്തെ കോടിമതയിലാണ് ആ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടുത്തെ ഡോക്ടർമാരായാലും അവിടുത്തെ ജോലിക്കാരായാലും തന്നെ ഉണ്ടല്ലോ, ആ, നല്ല രീതിയിലാണ് ആ, പട്ടീനെ അവർ കെയർ ചെയ്തതും ട്രീറ്റ്മെന്റ് ചെയ്തതും ഒക്കെ. നല്ല ദാഹമുണ്ട് കേട്ടോ. നല്ല ദാഹമായത് കാരണം ബബ്ബി നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ട്. ഇതുപോലെ ചൂടുള്ള ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾ രോമങ്ങളെല്ലാം കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. മൊത്തം ഭയങ്കര നല്ല രീതിയിൽ രോമമെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഷേപ്പ് പട്ടിക്ക്.
വെള്ളം കുടിച്ച് കുടിയടി.
ബബ്ബീനെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പം ഇങ്ങോട്ട് നിർത്തിക്കോ, അപ്പം ആ, എന്തെങ്കിലും ഛർദ്ദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഛർദ്ദിച്ച് കഴിഞ്ഞിട്ട് അത് മയങ്ങുള്ളെന്ന് ഡോക്ടർ പറഞ്ഞു.
ഞങ്ങൾ കുത്തുന്നുണ്ടടാ, മുതലൊന്നുമില്ല.
അപ്പം ഇങ്ങോട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പം ചെറിയൊരു ആട്ടമൊക്കെ വരുന്നുണ്ട് ബബ്ബിക്ക്. എന്തായാലും കൊള്ളാം. നല്ല വേദന ഉണ്ട് കേട്ടോ. ആ കാല് കണ്ടോ, അവരവിടെ നിന്ന് രാവിലെ കെട്ടി വിട്ടതാണ് കേട്ടോ. അതിൻ്റെ അവസ്ഥ കണ്ടോ, നിൽക്കാൻ നേ- അതിന് നിൽക്കാൻ പറ്റുന്നില്ല.
സാധ്യതയുണ്ട് പറയുന്നുണ്ടേ.
ബബ്ബി ബബ്ബി ഇങ്ങോട്ട് നോക്കി, ഇവിടെ നോക്കി, ഡി
ബബ്ബിയേ, ബബ്ബി, ബബ്ബി, ഡി.
ഇവിടെ. ഉം, ബബ്ബി മയങ്ങിക്കൊണ്ടിരിക്കുക.
മയങ്ങിപ്പോയി. അയ്യടാ, എന്നാന്നറിയത്തില്ല.
ആ ക്ലീൻ ചെയ്തല്ലേ?
എല്ലാം ക്ലീൻ ചെയ്ത് ഇനിയുണ്ട് ക്ലീൻ ചെയ്യാൻ, ഇനിയും ക്ലീൻ ചെയ്യാനുണ്ട്.
ഉണ്ടല്ലേ?
ഉം.
അങ്ങനെ വേദന ഇന്നലെ ഇന്നലെ
അയ്യോ, എങ്ങനെ കിടന്നോ.
എന്റെ പൊന്ന്.
ആ, കിടന്നാ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഏഹ്, പട്ടികൾക്കോ മൃഗങ്ങൾക്കോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അയ്യാഴിയൊക്കെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നേരെ കോട്ടയത്തെ കോടിമതയിലേക്ക് കൊണ്ടുവരും. മികച്ച സർവീസാണ് അവിടെ ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡോക്ടർമാർ കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റുകയില്ല. ഏഹ്, അതിനെ ഏഹ്, മയക്കി കൊടുത്തി അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് മയങ്ങി. അങ്ങനെ ആ മുറിവിൻ്റെ ഭാഗം മുഴുവൻ അവർ ഷേവ് ചെയ്ത് കഴിഞ്ഞ് മൊത്തം രോമങ്ങൾ മുഴുവനും പഠിച്ച് മാറ്റി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അതിൻ്റെ ആ ഒരു വലിയൊരു മുറിവാണെന്നുള്ളത് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ കാണുന്നത് തന്നെ കേട്ടോ. അത് ഭയങ്കര ഒരു സംഭവമാണ്. ഈ മാടപ്പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ട് അവരെന്ത് പരിപാടി കാണിക്കുന്നത് എനിക്കറിയത്തില്ല. അത് അപ്പോൾ എന്തായാലും കൊള്ളാം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, മെയിൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വാഹനം ഓടിക്കുന്നവരൊന്ന് സൂക്ഷിച്ച് വാഹനം ഓടിക്കുക എന്നുള്ളത് മാത്രം പറഞ്ഞൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ആ, നമ്മളായിട്ടൊരു ഒരു മിണ്ടാപ്രാണിനെ ഉപദ്രവിക്കുക ഒക്കെ ചെയ്യുന്നത് വളരെ മോശം മോശമായിട്ടുള്ള കാര്യമല്ലേ. ഇപ്പം ഇതിനറിയാവോ ഇത് റോഡാണ്, ഇത് വാഹനമാണ്, വണ്ടിയാണ്, അത് ഇടിക്കും, ആക്സിഡന്റ് ഉണ്ടാകുന്നത് അതിനറിയത്തില്ല. അപ്പം നമ്മൾ മാക്സിമം നമ്മളത് കണ്ട് റോഡ് ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ പട്ടി ആയതുകൊണ്ടല്ലേ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതും അതിനെ കെയർ ചെയ്യുന്നതും അതിനെ ഏഹ്, നോക്കുന്നതും സംരക്ഷിക്കുന്നതൊക്കെ നമ്മുടെ വീട്ടിലെ സ്വന്തം പട്ടി ആയതുകൊണ്ടല്ലേ. അല്ലാത്ത ഒരു എന്നാ പറയുക, തെരുവ് നായ്ക്കൾ പോലത്തെ പട്ടികളും അതുപോലെ തന്നെ അല്ലാതെ മിണ്ടാപ്രാണികളായിട്ടുള്ള പ- പൂച്ച, പക്ഷികൾ, ഇങ്ങനെയുള്ളതിനൊക്കെ ആക്സിഡന്റ് ഉണ്ടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് ഇൻഫെക്ഷൻ ഉണ്ടായി അത് ചത്തുപോകത്തേ ഉള്ളൂ. അല്ലാതെ അതിന് വേറെ മാർഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് വളരെയധികം സൂക്ഷിച്ച് ഓടിക്കുക എന്നുള്ള ഒറ്റ നിർദ്ദേശം തരാൻ വേണ്ടി മാത്രം ഈ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ കണ്ടാൽ മതി, വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിനു വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഉടനെ ചെയ്തായിരിക്കും. അപ്പം എന്താണ് പറയുന്നത്, എല്ലാവരും സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.